തൃത്താല ഉപജില്ലാ കലോത്സവത്തിനെത്തുന്നവർക്ക് രുചികരമായ ഭക്ഷണം ഒരുക്കുന്നതിന്റെ തിരക്കിലാണ് പാചകപ്പുര. ഒരു ദിവസം 3000 മുതൽ 3500-ലേറെ ആളുകൾക്കുള്ള ഭക്ഷണ വിഭവങ്ങളാണ് പാചകപ്പുരയിലൂടെ തയ്യാറാക്കുന്നത്.
ചോറ്, സാമ്പാർ, അവിയൽ, മസാലക്കറി, ഓലൻ, പയർ, മത്തൻ, രസം, മോര്, പായസം എന്നിങ്ങനെ നാടൻ സദ്യയാണ് കലോത്സവത്തിനെത്തുന്നവർക്കുള്ള ഉച്ചഭക്ഷണമായി നൽകി വരുന്നത്. സമാപന ദിവസത്തിൽ സദ്യയ്ക്കൊപ്പം സ്പെഷ്യൽ ഐറ്റമായി ഇടം പിടിക്കുന്നത് പാലട പായസമാണ്. കുടലൂർ സ്വദേശി ദേവദാസന്റെ നേതൃത്വത്തിലുള്ള ആറോളം തൊഴിലാളികൾ സദാസമയവും പാചകപ്പുരയിൽ ഭക്ഷണമൊരുക്കുന്നതിന്റെ തിരക്കിലാണ്. പുലർച്ചെ 3 മണിക്ക് സജീവമാവുന്ന പാചകപ്പുരയുടെ പ്രവർത്തനം രാത്രി 1 മണി വരെ നീളും.
4 ദിവസവും വളരെ മോശമില്ലാത്ത കലോത്സവങ്ങൾക്കൊക്കെ മോശമില്ലാത്ത ഭക്ഷണമാണ് കൊടുക്കാറ്. ആ മോശമില്ലാത്ത ഭക്ഷണം തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
കൂറ്റനാട് KM ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണം ഒരുക്കുന്നതും വിളമ്പുന്നതുമെല്ലാം. അധ്യാപക സംഘടനയായ KPSTAയുടെ നേതൃത്വത്തിലാണ് പാചകപ്പുരയുടെ നടത്തിപ്പും പ്രവർത്തനവുമെല്ലാം.
നവംബർ 1-ാം തീയതി തുടങ്ങി നവംബർ 6-ാം തീയതി വരെയുള്ള ആ 5 ദിവസങ്ങളിലായിട്ടാണ് നമ്മളെ കലോത്സവം നടക്കുന്നത്. അങ്ങനെ വിജയകരമായി നമ്മൾ ആദ്യത്തെ ദിവസം ജനറൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫുഡ് കൊടുത്തു. ഇന്നലെ 1-ാം തീയതി തിങ്കളാഴ്ച ഏകദേശം നമ്മൾ 3000-ലധികം ആളുകൾക്ക് ഭക്ഷണം കൊടുത്തു. വളരെ സ്വാദിഷ്ടമായ പായസത്തോടു കൂടിയ ഭക്ഷണമായിരുന്നു ഒന്നാം ദിവസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസവും നല്ല സ്വാദിഷ്ടമായ വിഭവങ്ങളോടുകൂടി പായസത്തോടു കൂടി ഉള്ള ഏകദേശം ഭക്ഷണം ഏകദേശം 3000-ത്തോളം ആളുകൾക്ക് ഇന്നും നമ്മൾ വിതരണം ചെയ്യും.
ഞങ്ങൾ ഒരു അഭിപ്രായം ആരാഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. ഇന്നത്തെ ഭക്ഷണം എങ്ങനെയുണ്ട്, നല്ലത് എന്ന് പറഞ്ഞാൽ എല്ലാ മിക്ക ആളുകളും നല്ലതെന്ന് തന്നെ പറയുന്നത്. അപ്പൊ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പിറ്റത്തെ ദിവസം ഞങ്ങളത് തിരുത്തിക്കൊണ്ട് നല്ല ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. നല്ല ഫുഡാണ് ഇതുവരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്കൊരു അഭിപ്രായ വ്യത്യാസം ഇല്ല.